ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു നാടൻ ചിക്കൻ കറി വയ്ക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ അരിഞ്ഞു വെച്ച ചെറിയുള്ളി കേട്ടോ, ലേശം കരിവേപ്പിലുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചിട്ടാ കേട്ടോ. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ഇടാം. ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അത് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ചതച്ചതും കൂടെ ഇതിലിട്ടിട്ട് വാട്ട വല വാടട്ടെ കേട്ടോ. അപ്പം ഇതാ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ പോത് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇളക്കട്ടോ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് ഇഞ്ചിയും ഇതൊക്കെ ചതച്ച മിക്സിൻ്റെ ജാറായി തന്നെ വെള്ളം ഒഴിച്ചാണ്. ഇനി ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ലേശം ഉലുവ ഇട്ട് കൊടുക്കട്ടെ. എന്തായാലും കർക്കിടക മാസമല്ലേ, കിടക്കട്ടെ ലേശം ഉലുവ. പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്. മല്ലിച്ചപ്പില്ല കേട്ടോ. എന്താ അവിടെ പണി? ഇവിടെ ഒരാൾ വലിയ പണിയില്ല കേട്ടോ നന്ദുട്ടി. അപ്പോൾ അതൊന്ന് ഇതൊന്ന് വെള്ളം ഇറങ്ങട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് തുറന്ന് നോക്കട്ടെ. വെള്ളമൊക്കെ കുറേ വെള്ളമായി, ഒഴിച്ചു കൊടുക്കാൻ നന്നായി. പിന്നെ ചിക്കൻ തന്നെ ഉണ്ടാവുമല്ലോ വെള്ളം.
വെന്തിട്ടില്ല കേട്ടോ, വേവട്ടെ. പിന്നെ ലേശം തേങ്ങാപ്പൂൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ വേവട്ടെ. മല്ലി മല്ലിച്ചപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിലേ. ഞാൻ ഇപ്പോൾ പോയി നോക്കിയപ്പോഴാണ് കണ്ടത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി വേവട്ടെ. അപ്പം അതാ നല്ല ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ നന്ദുട്ടി അവിടെ കാട്ടണത്? ഞാൻ പിന്നെ ലേശം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ലേശം പപ്പടം കൂടെ ഉണ്ടാക്കാം. അപ്പം അതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ചൂടാവട്ടെ. കുഞ്ഞാ പോവാ? ആ സ്പൂണിൽ കൊണ്ടുവച്ചാ അവിടുന്ന് വീഴും. എണ്ണ ചൂടായിക്കോട്ടെ കേട്ടോ. ആവുന്നുണ്ട് അല്ലേ? എണ്ണ ചൂടാവണില്ലേ? ഇയ്യേ, എന്തൊക്കെ വർത്താനം? നല്ല വർത്താനം. പപ്പടം ഇട്ട് കൊടുക്കാം. എന്തൊക്കെ പപ്പടം നോക്കാം. അവിടുന്ന് വീഴല്ലോ കേട്ടോ. അയ്യോ, എടുക്കരുത് കേട്ടോ, ചൂടുണ്ട് കേട്ടോ കുഞ്ഞേ. ഇത് കണ്ടോ പപ്പടം കണ്ടോ? ഞാൻ എന്തെടുക്കാനും ഇവിടെ എടുത്ത് വന്ന് നിൽക്കണ നോക്ക്, ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
മുപ്പത്.
ഏ ഉപ്പുണ എവിടെ? ഇപ്പൊ പപ്പടം കാച്ചട്ടെ കേട്ടോ. ഇപ്പം അതാ സ്പെഷ്യൽ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ അവിടെ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ലേശം ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കുക, ലേശം കറി കൂടി. ഇതാ രണ്ട് പപ്പടും. ഈ ചിക്കനും പപ്പടവും നല്ല ടേസ്റ്റാട്ടോ. കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ ഞങ്ങൾ ചോറിനിട്ടല്ലോ നന്ദുട്ടിയെ. മാമുന്ന മാമുന്ന. അപ്പം ഞങ്ങൾ ചോറിനിട്ടെ കേട്ടോ.